പെരുമ്പാവൂരിൽ നൂറുൽ ഹുദ മസ്ജിദിൽ നടക്കുന്ന ബാലവിവാഹത്തിൽ നടപടി. ബാലാവകാശ കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിച്ചു. എറണാകുളം ഡി സി പിയോട് റിപ്പോർട്ട് തേടി. ന്യൂസ് മലയാളത്തിന്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. മുഹമ്മദ് റാഫി കരീം ചേരുകയാണ് നമ്മൾക്കൊപ്പം. റാഫി, സാക്ഷര കേരളത്തിൽ ബാലവിവാഹം യഥേഷ്ടം നടക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ് നമ്മളിന്ന് നിയമം വേറെ നിക്കാഹ് വേറെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെ സുപ്രധാനമായ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. ബാലാവകാശ കമ്മീഷൻ ഇതിൽ ഇടപെട്ടിരിക്കുന്നു. എറണാകുളം ഡി സി പിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇന്ന് നമ്മൾ പുറത്തുവിട്ട വാർത്തയിലാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്താനാണ് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിലെ ബാലാവകാശ കമ്മീഷന്റെ അംഗമായ വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നേതൃത്വം നൽകും. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം ഡി സി പിയോട് വിശദമായ റിപ്പോർട്ടും ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഈ ഇത്തരത്തിൽ ഈ വിവാഹങ്ങൾ നടക്കുന്ന ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നും ഇത്തരം പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെട്ട് ഈ പ്രവർത്തികൾ നിർത്തിവെക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നുമാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തി തുടർ നടപടികളിലേക്ക് കടക്കാനാണ് നിലവിൽ ബാലാവകാശ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ പുറത്തുവിട്ട വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പെരുമ്പാവൂരിലെ ഒരു മസ്ജിദ് കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ബാലവിവാഹങ്ങൾ നടക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് വാങ്ങിക്കൊണ്ടായിരുന്നു മസ്ജിദിലെ ഇമാം തന്നെ ബാലവിവാഹങ്ങൾ നടത്തുന്നത്. ഇതിന്റെ സ്റ്റിംഗ് വിഷ്വല വിഷ്വലുകളും വാർത്തയുമാണ് നമ്മൾ പ്രസിദ്ധീകരിച്ചത്.
റാഫി, ഇതിൽ വളരെ പ്രസക്തമായ മറ്റൊരു കാര്യം C P I M local committee അംഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള മസ്ജിദാണ് എന്നുള്ളത് തന്നെയാണ്. അത് വളരെ ഗൗരവം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയല്ലേ?
തീർച്ചയായും വളരെ ഗൗരവം അർഹിക്കുന്ന ഒരു വിഷയമാണ്. C P M local committee അംഗത്തിന്റെ ട്രസ്റ്റാണ് ഈ പള്ളിയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവാണ് ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ. മീതിൻകുട്ടി എന്നാണ് മീതിൻ കുഞ്ഞ് എന്നാണ് ട്രസ്റ്റ് ചെയർമാന്റെ പേര്. ഒപ്പം തന്നെ C P M local committee അംഗവും അഡ്വക്കേറ്റുമായ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ ഈ ട്രസ്റ്റിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിയാണ്. ഇവരുടെ നിയന്ത്രണത്തിലാണ് ഈ പള്ളി പ്രവർത്തിക്കുന്നത്. ഈ പള്ളി ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലവുമെല്ലാം ഇവരുടെ നിയന്ത്രണത്തിലാണുള്ളത്. അതുകൊണ്ട് ഇവർക്ക് കൃത്യമായ പങ്ക് ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള വിശദമായ അന്വേഷണവും ഈ ഇപ്പോൾ വിശദ ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
റാഫി റാഫി സൂചിപ്പിച്ചതുപോലെ ഈ C P I M local committee അംഗവുമായി റാഫി സംസാരിച്ചപ്പോഴും അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഒരു സംഭവമേ ആ പൾ മസ്ജിദിൽ നടക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ഇത് ഈ ഇതെല്ലാം പരക്കെ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഒരു ഉയരുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാളായിട്ട് ഈ ഒരു മസ്ജിദിൽ ഈ ഒരു കാര്യം നടക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇത് പൊതുജനങ്ങൾ പോലും ഇത് പുറത്ത് ഇതിനെക്കുറിച്ചൊരു പരാതി ഉണ്ടായില്ല എന്നുള്ള പ്രസക്തമായ ഒരു ചോദ്യം ഉയരുന്നുണ്ട് റാഫി.
മായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇതിനോടകം തന്നെ നൽകി ഈ പ്രദേശത്തെ ആളുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മസ്ജിദിന്റെ പ്രവർത്തനവും നിയമവിരുദ്ധമാണ് എന്നും ഒപ്പം തന്നെ മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള കെട്ടിട നിർമ്മാണത്തിലടക്കം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നും കാട്ടി നിരവധി പരാതികൾ നൽകിയിട്ടുണ്ട് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഒപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ബാലവിവാഹങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം നമ്മളോട് പങ്കുവച്ചത് ഈ പ്രദേശ ഇവിടുത്തെയുള്ള ഈ ഈ മസ്ജിദിന് അടുത്തുള്ള പ്രദേശവാസികളാണ്. എന്നാൽ ക്യാമറക്ക് മുന്നിൽ ഈ വിവരം പറയാനോ ഇതുമായി ബന്ധപ്പെട്ട് ക്യാമറക്ക് മുന്നിൽ പ്രതികരിക്കാനോ ഈ ആളുകൾ തയ്യാറായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ശക്തമായ നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
റാഫി, മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നമുക്ക് മറ്റ് വ്യക്തികൾ ആരെങ്കിലും ഇതുപോലെ പരാതികളുമായിട്ട് അല്ലെങ്കിൽ അവർക്ക് പുറത്ത് പറയണമെന്നൊരു ഇതുമായി വന്ന ആരെങ്കിലും ഉണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നതിന് പിന്നാലെ നിരവധി കോളുകൾ നമുക്ക് വരുന്നുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ആളുകളിൽ നിന്ന് ഇനി വരുന്ന മണിക്കൂറുകളിൽ വിശദമായി തന്നെ അറിയാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി റാഫി, തുടരുക. പെരുമ്പാവൂർ നൂറുൽ ഹുമാൻ മസ്ജിദിൽ നടക്കുന്ന ബാലവിവാഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുകയാണ്. ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം ഡി സി പിയോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പെരുമ്പാവൂരിലെ നൂറുൽ ഹുദ മസ്ജിദിലാണ് ഇത്തരത്തിൽ ബാലവിവാഹം നടക്കുന്നു എന്നുള്ള വാർത്ത ന്യൂസ് മലയാളം പുറത്തുവിട്ടത്. പുറത്തുവിട്ട മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, C P M local committee അംഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള മസ്ജിദാണ് ഇത് എന്നുള്ളതാണ്. വളരെ ഗൗരവം അർഹിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ വളരെ ശക്തമായ ഒരു അന്വേഷണം എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ പ്രതിനിധി മനോജ് കുമാർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ മനോജ് കുമാർ, വളരെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. പെരുമ്പാവൂരിലെ നൂറുൽ ഹുദ മസ്ജിദിൽ ഇത്തരത്തിൽ ബാലവിവാഹം നടക്കുന്നു എന്നുള്ളത് ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയ്ക്ക് പിന്നാലെ ഒരുപാട് ആൾക്കാർ ഇത്തരത്തിൽ ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നുണ്ട്. എന്താണ് ബാലാവകാശ കമ്മീഷന്റെ ഒരു നിലപാട് ഇതുമായി ബന്ധപ്പെട്ട്? ഇപ്പോൾ എന്തായാലും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അവിടുത്തെ എറണാകുളം ജില്ലയുടെ ചാർജുള്ള കമ്മീഷൻ അംഗവുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തോട് പിന്നെ അവിടെയുള്ള ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറുമായി ബന്ധപ്പെട്ട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീർച്ചയായും ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അങ്ങനെയൊന്നും നടന്നിട്ടുണ്ടെങ്കിൽ കമ്മീഷൻ ഈ കാര്യത്തിൽ വളരെ ശക്തമായ ഇടപെടലുകളും നടപടികളും കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ശരി, നന്ദി ശ്രീ മനോജ് കുമാർ. ന്യൂസ് മലയാളം പുറത്തുവിട്ട ബാലവിവാഹത്തിനെ കുറിച്ചുള്ള വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. ബാലാവകാശ കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം ഡി സി പിയോടാണ് റിപ്പോർട്ട് സമർപ്പിക്കുവാനായി പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചത് ബാലാവകാശ കമ്മീഷൻ മെമ്പറായ മനോജ് കുമാർ ആയിരുന്നു. വിവരങ്ങൾ നമുക്ക് നൽകിയത് റാഫി കരീം.